അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂറത്തുൽ ഫാത്തിഹയുടെ തുടക്കം നമ്മൾ പറഞ്ഞു. ഖുർആൻ ഓതുന്നതിൻ്റെ തുടക്കം അഊദു കൊണ്ട് ആരംഭിക്കണമെന്ന് നമ്മൾ പറഞ്ഞു. അത് എങ്ങനെ ഓതണമെന്നുള്ളത് നമ്മൾ പറഞ്ഞു. ബിസ്മി എങ്ങനെ ഓതണം, പാരായണം ചെയ്യണം, ആ ആയത്ത് എങ്ങനെയാണ് ഓതേണ്ടത് എന്നുള്ളത് നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് തുടർന്നുള്ള ആയത്തുകളാണ്. ഏതാനും ചില ആയത്തുകൾ മാത്രം പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ് നമുക്ക് അവസാനിപ്പിക്കാം. ഇനി നമുക്ക് ഓതാനുള്ളത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഈ മൂന്ന് ആയത്തുകളെ നമുക്ക് പരിചയപ്പെടാം. പൂർണ്ണമായും കൃത്യമായും തജ്വീദിൻ്റെ നിയമങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മളിത് പാരായണം ചെയ്യണം. ഒരുപാട് തെറ്റുകൾ വരുന്ന ഒരു ഭാഗമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ഈ ആയത്തുകൾ ഫാത്തിഹ സൂറത്ത് ഓതണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ബോർഡിലേക്ക് നോക്കാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഈ ആയത്തുകൾ എങ്ങനെയാണ് തെറ്റുകൂടാതെ ഓതാൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരുപാട് തെറ്റുകൾ വരും. ആദ്യത്തെ അൽഹംദു അവിടെ തന്നെ തുടങ്ങുമ്പോൾ തന്നെ തെറ്റുകൾ തുടങ്ങുകയാണ്. പല ആളുകളും അൽ ഹംദു ഹാ കൊണ്ട് തുടങ്ങുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ ഹംസ കൊണ്ട് തുടങ്ങുന്ന ആളുകളുണ്ട്, അൽ അംദു. എന്നാൽ ഈ രണ്ടുമല്ല അവിടെ ഓതേണ്ടത്, മറിച്ച് ഹാ ആണ് ഇവിടെ ഉച്ചരിക്കേണ്ടത്. അൽ ഹംദു എന്നാണ് പറയേണ്ടത്, അല്ലാതെ അൽ ഹംദു എന്നോ അൽ അംദു എന്നോ അല്ല ഓതേണ്ടത്. അത് തെറ്റാണ് ആ ഓതുന്നത്. അവിടെ തന്നെ ശ്രദ്ധിക്കുക, അൽ ഹംദു അൽ ഹംദു ഹാ കൊണ്ട് തുടങ്ങാം. നമ്മൾ ബിസ്മി പറഞ്ഞിടത്ത് അർ-റഹ്മാൻ, അവിടെ ആ റാഇൻ്റെ ശേഷം ഹാ പറഞ്ഞിരുന്നല്ലോ, അതുപോലെ ഹാ ആണ് ഇവിടെ ഉച്ചരിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലില്ലാഹി എന്നുള്ളതാണുള്ളത്. ലില്ലാഹി എന്നുള്ളിടത്ത് നമ്മൾ പറഞ്ഞിട്ട് ബിസ്മില്ലാഹി എന്ന് പറഞ്ഞപ്പം അവിടെ പറഞ്ഞിട്ടുണ്ട് ഹാ ആണ് ലില്ലാഹി എന്നുള്ളിടത്തുള്ളത്.
ആ ഹാ തന്നെ പറയണം. അത് ഹംസക്ക് കസർ കൊടുത്ത് ലില്ലായി എന്നോ യാഇന് കസർ കൊടുത്ത് ലില്ലായി എന്നോ പറയാൻ പാടില്ല. ലില്ലാഹി എന്ന് തന്നെ ഹാഇന് കസർ കൊടുത്ത് പറയണം. ആ ലില്ലാഹി എന്ന് പറയുമ്പോൾ അതിൻ്റെ മുമ്പത്തെ അൽഹംദു ലില്ലാഹി എന്ന് കൂട്ടി ഓതുന്ന സമയത്ത് പലപ്പോഴും സംഭവിക്കുന്ന ഒരു തെറ്റാണ് ലില്ലാഹി എന്നുള്ളൊരു ഭാഗം കടന്നു വരിക എന്നുള്ളത്. അൽഹംദു ലി എന്നതിന് പകരം റാഇന് കസ്റ കൊടുത്താണ്ട് ലില്ലാഹി എന്ന് ഓതുന്ന ധാരാളം ആളുകളുണ്ട്. അൽഹംദു ലില്ലാഹി എന്നതിന് പകരം അൽഹംദു ലില്ലാ, അൽഹംദുലില്ലാ, റാഇന് കസ്റ കൊടുത്തിട്ട് ഓതുന്ന ആളുകൾ. അങ്ങനല്ല, ലില്ലാഹി എന്ന് തന്നെ പറയണം. അവിടെ നമ്മൾ അൽഹംദു എന്ന് പറഞ്ഞ് ചെറിയ ഒരു നൃത്തം നിർത്തിയാൽ, ചെറിയ ഒരു സെക്കൻഡ് പോലും വേണ്ട, അങ്ങനെ നൃത്തം നിർത്തിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ലില്ലാഹി ഓതിയാൽ മതി. അൽഹംദു ലില്ലാഹി അങ്ങനെ വരുമ്പോൾ റാ വരാതെ ലാമ തന്നെ ശരിക്കും പറയാൻ കഴിയും. അതേ സ്ഥാനത്ത് കൂട്ടി ഓതുമ്പം ചിലപ്പോൾ അൽഹംദുലില്ലാഹി എന്ന് പറയാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ അവിടെ ചെറിയൊരു നൃത്തം നിർത്തിയിട്ട് അൽഹംദു ലില്ലാഹി എന്ന് തന്നെ നമ്മൾ പാരായണം ചെയ്യാം. അൽഹംദു ലില്ലാഹി എന്ന് തന്നെ പറയാം. അത് കഴിഞ്ഞിട്ട് റബ്ബിൽ ആലമീൻ, റബ്ബി എന്നുള്ളിടത്ത് റബ്ബി എന്ന് പറയാതെ റ റബ്ബി റ റബ്ബി എന്ന് തന്നെ പറയാം. റബ്ബിൽ ആലമീൻ, ബാഇന് ശ്രദ്ധ കൊടുക്കണം. റബ്ബി റബ്ബി റോ എന്ന് പറയാതെ റ റബ്ബി റബ്ബിൽ ആലമീൻ. അവിടെ റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നിടത്ത് ചിലപ്പോൾ അധികം ആളുകളും ചിലപ്പോൾ ഓതാറുണ്ട് റബ്ബിൽ ആലമീൻ റബ്ബിൽ ആലമീൻ. അവിടെ ഐന് പോയിട്ട് പകരം ലാമ് കടന്നു വരാറുണ്ട്. നോക്ക് നിങ്ങൾ, റബ്ബിൽ ആലമീൻ എന്നല്ല ഖുർആനിലുള്ളത്, മറിച്ച് റബ്ബിൽ ആലമീൻ റബ്ബിൽ ആലമീൻ അങ്ങനെ തന്നെ വരണം. റബ്ബിൽ ആലമീൻ എന്നല്ല, മറിച്ച് റബ്ബിൽ ആലമീൻ. അപ്പൊ എങ്ങനെ ഓതും? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തന്നെ ഓതാം. ഒന്നുകൂടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അതുപോലെ തന്നെ അടുത്ത ആയത്ത് റഹീം. അത് ബിസ്മി ഓതിയപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു ബിസ്മില്ലാഹി. ആ ഒരു ആയത്ത് നമ്മൾ ഓതിയപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു എങ്ങനെയാണ് അർ-റഹ്മാനി ഓതേണ്ടതും അർ-റഹീം ഓതേണ്ടതും. അവിടെ റഹ്മാനു എന്നാവരുത്, റഹ്മാനു എന്നാവരുത്, റഹ്മാനു എന്നാവരുത്. റാഇൻ്റെ ശേഷം ഹാ വന്നിട്ട് തന്നെ നമ്മൾ ഓതണം. അർ-റഹ്മാനി, അർറോ എന്ന് പറയാതെ അർ-റഹ്മാനി, അർ-റഹ്മാനി റഹീം എന്നെ ഓതുക. പിന്നെ നമ്മൾ അടുത്തത് മാലിക്കി യൗമിദ്ദീൻ. അവിടെ മാലിക്കി യൗ, അവിടെ യോ എന്ന് പറയണ്ട, മാലിക്കി യൗമിദ്ദീൻ എന്ന് ഓതുന്ന ആൾക്കാരുണ്ട്. യൗമി, യൗമി എന്നല്ല, യ എന്നാണ് അവിടെ ഉച്ചരിക്കുന്നത്. മാലിക്കി യൗമിദ്ദീൻ. അവിടെ മാലിക്കി എന്ന് പറഞ്ഞാണ്ട് ചെറിയ നേരത്തെ നമ്മൾ അൽഹംദ് പറഞ്ഞെടുത്ത് പറഞ്ഞ മാതിരി തന്നെ ചെറിയൊരു നൃത്തം നിർത്തിയാൽ നമുക്ക് ശരിക്കും ഓതിയെടുക്കാൻ കഴിയും. മാലിക്കി യൗമിദ്ദീൻ അല്ലെങ്കിൽ മാലിക്കി യൗമിദ്ദീൻ, മാലിക്കി യൗമിദ്ദീൻ കൂട്ടിയതും അങ്ങനെ പ്രശ്നം അവിടെ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മാലിക്കി യൗമിദ്ദീൻ, മാലിക്കി എന്ന് നീട്ടണ്ട, മാലിക്കി എന്ന് നീട്ടണ്ട, മാലിക്കി യൗമിദ്ദീൻ. ദാലിന് കസറ ശബ്ദ കൊടുക്കണം. മാലിക്കി യൗമിദ്ദീൻ. മാലിക്കി എന്ന് കട്ടിക്കൂട്ടി നോക്കണ്ട, മാലിക്കി യൗമിദ്ദീൻ. കണ്ടങ്ങള് ഈ രൂപത്തിൽ നമ്മൾ ഓതാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ രൂപത്തിൽ ഫാതിഹ സൂറത്ത് പാരായണം ചെയ്യാനും ഖുർആൻ ഓതാനും അമലുകളൊക്കെ സ്വീകരിക്കപ്പെടുന്നതാകാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.